ഈ അടുത്തിടയ്ക്ക് ഏറ്റവും വിവാദമായിട്ടുണ്ടായിരുന്ന ഒരു സബ്ജക്റ്റായിരുന്നു വീട്ടിൽ നടക്കുന്ന പ്രസവം എന്ന് പറയുന്നത്. ഒരു അമ്മയും കുഞ്ഞും ഈയിടെ അങ്ങനെ ഒരു പ്രസവം നടന്നു. അതിനെ തുടർന്ന് അവർ മരണപ്പെട്ടു പോവുകയുണ്ടായി. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ചർച്ചയിലേക്ക് കടന്നു വരികയുണ്ടായത്. ഈ പ്രസവം നടന്ന് ഇവർ മരിക്കണ ദിവസം ഞാൻ രാത്രിയാണ് ഈ ന്യൂസ് ടി വിയിൽ കാണുന്നത്. അന്ന് പകൽ സമയത്ത് യാദൃശ്ചികമായ എന്തോന്നറിയില്ല, എനിക്ക് ഈ അടുത്തിടയ്ക്ക് ഒരു മാഗസിൻ എൻ്റെ കയ്യിൽ വന്നിരുന്നു. അന്ന് ഞാൻ ആ മാഗസിൻ വായിച്ച് തീർത്ത ദിവസമായിരുന്നു. ആ മാഗസിൻ ഏതാണെന്ന് വെച്ചാൽ അതേ മാധ്യമം പത്രത്തിൻ്റെ കുടുംബം എന്ന് പറഞ്ഞ ഒരു മാഗസിൻ. അതിനകത്ത് ദേ പ്രസവമുറി ഒരുക്കുന്ന വീടുകളെന്ന് പറഞ്ഞിട്ട് പ്രത്യേക ഫീച്ചർ ഉണ്ടായിരുന്നത് കൃത്യമായിട്ട് ഞാൻ വായിച്ചിട്ട് ഈ ബുക്ക് അത് കംപ്ലീറ്റ് വായിച്ച് വെച്ചതിന് ശേഷം ടി വി ഓൺ ചെയ്യുമ്പോഴായിരുന്നു ഞാൻ ഈ ന്യൂസ് കാണുന്നത്. അപ്പോൾ ഇതിനകത്തിങ്ങനെ വീട്ടിൽ നടക്കുന്ന പ്രസവത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും അതിൻ്റെ അപകടങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഇങ്ങനെ വായിച്ചപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ചിന്തിച്ചു, ഇന്നൊന്നും ഞാനിതൊന്നും കേട്ടിട്ട് കൂടിയില്ലല്ലോ, ഈ കാലഘട്ടത്തിൽ ഞാനങ്ങനെ കേട്ടില്ല, പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഫീച്ചറൊക്കെ ഇവരിപ്പോൾ ഉണ്ടാക്കാനുണ്ടായ കാരണം എന്താണ് എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു. അപ്പോൾ ഇത് നവംബർ ലക്കത്തിലാണ് ഈ മാഗസിൻ എന്ന് പറയണത്. എനിക്ക് കലോത്സവം നടന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് ഫ്രീ സപ്ലിമെൻ്റായിട്ട്. ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിങ്ങനെ വന്ന സമയത്ത് അവരൊരു സർവേ നടത്തിയിട്ട് ഇത് ഇറക്കിയിട്ടുണ്ടായതായിരിക്കണം. കൃത്യമായിട്ടത് വായിച്ച ദിവസം തന്നെ എന്തിന് ഇങ്ങനെ ഒരു സർവേ ഇപ്പോൾ അവർ ചെയ്തു എന്നുള്ളതിൻ്റെ ഉത്തരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോഴും ഉണ്ടാ നിലവിലുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ ആശുപത്രിയിൽ നിന്ന് ആളുകൾ വന്നിട്ട് സപ്പോർട്ടോടു കൂടി വീട്ടിലെ പ്രസവം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെ കാര്യങ്ങൾ നടക്കണില്ല. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ നടക്കുന്നില്ല എന്നുള്ളത്, അതായത് നടന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അപകടങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് പല പ്രസവങ്ങളും, അതായത് സുഖപ്രസവങ്ങൾ എന്ന രൂപത്തിൽ വന്നിട്ട് ഏതാണ്ടൊരു പാതി വഴിക്ക് എത്തുമ്പോൾ മനസ്സിലാവാറുണ്ട് അത് അങ്ങനെ നടക്കില്ല, അങ്ങനെ കംപ്ലീറ്റ് ആവില്ല, അവർക്ക് അപകടമുണ്ടാവും, ഓപ്പറേഷൻ ചെയ്തെടുക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങൾ പല പ്രസവങ്ങളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. പല രൂപത്തിൽ പല ഇഷ്യൂസും വളരെ പെട്ടെന്ന് കയറി ഉണ്ടാകുന്നൊരു സംഭവമാണ് ഈ പ്രസവം എന്ന് പറയുന്നത്. പ്രസവത്തെക്കുറിച്ച് അവർ പറയുന്നത് അവർ സ്വാഭാവിക പ്രോസസ്സാണ്, അതിൽ ഒന്നും കൈകടത്തേണ്ട ആവശ്യമില്ല. പക്ഷേ അതിനിടയിൽ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവുമെന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അടുത്ത നടപടി എടുത്തില്ലെന്നുണ്ടെങ്കിൽ രണ്ട് ജീവന് ആപത്ത് വരുന്നൊരു കാര്യമാണ്. അത് വ്യക്തമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. പ്രസവത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നു. Watchful expectancy and masterly inactivity, അതായത് നമ്മൾ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രതിവിധി എടുത്തു കൊള്ളേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ സുഖപ്രസവം എന്ന് പറയുന്ന രൂപത്തിൽ സാധാ ഒരു പ്രസവത്തിലേക്ക് പോകുന്ന ഒരാൾക്കും വളരെ പെട്ടെന്ന് തന്നെ ശാരീരികമായ എന്തെങ്കിലും ഒരു വ്യത്യാസം, ഇപ്പോൾ ബി പിയുടെ കാര്യത്തിൽ വ്യത്യാസം വരിക, എന്തെങ്കിലും പൾസ് റേറ്റിൻ്റെ കാര്യത്തിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് നേരെ സിസേറിയനിലേക്കൊക്കെ കൊണ്ടുപോകേണ്ടി വരും. ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്, അടുത്ത നിമിഷം തന്നെ ഈ കാര്യങ്ങളിൽ കൊണ്ടുപോകാൻ പറ്റും. വീടുകളിലാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവരെ അവിടെ നിന്ന് എടുത്ത് വീടുകളിലേക്ക് മാറ്റുന്ന സമയം കൊണ്ട് ഓവർ ബ്ലീഡിങ് ഉണ്ടായിട്ട് മരണം സംഭവിക്കാം. അല്ലെങ്കിൽ അതായത് നമ്മളെ യൂട്രസ് എന്ന് പറയുന്നത് അതിന് റാപ്ചറൊക്കെ സംഭവിക്കാം. പിന്നെ പറയുന്നത് ഒന്ന് രണ്ട് ഓപ്പറേഷനൊക്കെ നടന്ന ആളുകൾക്ക് വീണ്ടും പ്രസവിക്കുന്ന സമയത്ത് ഒരിക്കലും വീടുകളിൽ കൊണ്ടുവച്ച് ആ പ്രസവം നടത്താതിരിക്കുക. കാരണം അത്രത്തോളം പ്രഷർ കൊടുക്കേണ്ട ഒരു സംഭവമാണ് ഈ പ്രസവം എന്ന് പറയുന്നത്. അപ്പം ഈ ഓപ്പറേഷനൊക്കെ രണ്ടെണ്ണം രണ്ടും മൂന്നും ഒക്കെ കഴിഞ്ഞ ആൾക്കാരുടെ ഒരു അവസ്ഥയെന്ന് പറയുമ്പം അതിന് കൃത്യമായിട്ട് ഒരു അസിസ്റ്റൻസ് ഉള്ള ഒരു സ്ഥലത്ത് വെച്ച് നടത്തിയാൽ മാത്രമേ അത് കറക്റ്റായിട്ടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇതേ സംഭവം തന്നെ യൂട്രസിന് പ്രശ്നമുണ്ടായി അത് റാപ്ചറായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൂടാണ്ട് നമ്മൾ പ്രസവശേഷമുള്ള പൊക്കിൾക്കൊടിയുടെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ ഉപകരണം അണുമുക്തമാക്കി തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അണുബാധ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പ്രസവം നടക്കുന്ന സമയത്ത് കഴിയാറില്ല. അതുപോലെ തന്നെ പ്രസവിച്ച കുട്ടിക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ചില കുത്തിവെപ്പുകളും കാര്യങ്ങളും മരുന്നുകളൊക്കെ വരുന്നുണ്ട്. അത് ഹോസ്പിറ്റലിലാണെങ്കിൽ മാത്രമേ വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുകയുള്ളൂ. വീടുകളിൽ നടത്തുന്ന കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഈ കുട്ടിക്ക് ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ, കുട്ടിക്ക് എന്തെങ്കിലും പ്രത്യേക സ്ഥലത്തേക്ക് കുട്ടിയെ മാറ്റേണ്ടതുണ്ടോ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിലും ഈ മരുന്നുകൾ കുട്ടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും അതും ഹോസ്പിറ്റലിലാണെങ്കിലേ പറ്റുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഈ പ്രസവത്തിന് തൊട്ട് ശേഷം എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പോലും വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ എടുക്കുന്ന സമയം കൊണ്ട് അത് കോംപ്ലിക്കേഷൻ ആവാൻ ചാൻസ് ഉണ്ട്. ഹോസ്പിറ്റലിലാണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളും എല്ലാം, അതായത് നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ബാക്കിയുള്ളവർക്ക് പുറത്തിരിക്കാം. ഇത് ഒരു സൗകര്യങ്ങളില്ലാതെ നമ്മളെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വിശ്വസിച്ചിരിക്കും? എന്നാൽ ചോദിക്കാം, ഹോസ്പിറ്റലിൽ നടത്തുന്ന പ്രസവങ്ങളിൽ പലതും അപകടങ്ങൾ ഉണ്ടാകാറില്ലേ എന്നുള്ളത്. അപ്പോൾ അത് ചില ഡോക്ടേഴ്സിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് ചില സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ചിലരൊക്കെ പെരുമാറുമ്പം പല ആൾക്കാരുടെ അടുത്ത് പെരുമാറുമ്പം പലയിടത്തും ഭയങ്കര രൂക്ഷമായിട്ട് പെരുമാറാറുണ്ട് പല ഹോസ്പിറ്റലിലും എന്ന് പറയാറുണ്ട് പല സ്റ്റാഫുകളും. ചിലയിടത്തൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ട് മരണങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പം ഈ അങ്ങനത്തെ ഉള്ള ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഏതെന്ന് വെച്ചാൽ, ഈ ഹോസ്പിറ്റലെന്ന് പറയുമ്പോൾ ഒരുപാട് കേസുകൾ ഇങ്ങനെ വന്നു പോവുകയല്ലേ. അപ്പോൾ ഈ ആളുകൾ വെക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ ഇതൊക്കെ ഞങ്ങളെത്ര കണ്ടതാ എന്ന രൂപത്തിലുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു, ഡോക്ടേഴ്സും ഉണ്ട്. ഇതങ്ങ് ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ടുള്ള രൂപത്തിൽ നമ്മൾ മുമ്പിൽ നിൽക്കുന്ന ഒരാളെ വേദനയെക്കുറിച്ച് പറയുമ്പം എത്രയോ പേര് പ്രസവിക്കുന്നു, എത്രയോ പേര് വേദന തിന്നുന്നു, പിന്നെ നിനക്കെന്താ പ്രത്യേകത എന്ന രൂപത്തിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരു കാര്യം കൂടി ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ഇത്രയൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞെത്തിയിട്ട് ഇതുപോലെ പുതിയ പുതിയ പ്രസവങ്ങൾക്കും പുതിയ പുതിയ എക്സ്പീരിയൻസുമായിട്ട് നിൽക്കുന്ന ആൾക്കാരാകുമ്പോൾ ഒരു കാര്യം ഒന്ന് ചിന്തിക്കുക. ഓരോ ശരീരവും ഓരോ രൂപത്തിലാണ് ഓരോ വേദനകൾ ഉൾക്കൊള്ളുന്നത്. ഓരോരുത്തർക്കും ഓരോ രൂപത്തിലുള്ള ആരോഗ്യ കാര്യങ്ങളാണ് ഉള്ളത്. നിങ്ങളൊരു നൂറായിരം കാണുന്നു എന്ന് പറയുമ്പം ഈ വേദന അനുഭവിക്കുന്ന ആൾക്ക് അത് ഒരാളുടെ കാര്യം, അയാളുടെ കാര്യമാണ് ഏറ്റവും വലുത്. നിങ്ങൾക്ക് നൂറ് കാര്യങ്ങളുണ്ടെങ്കിലും ഈ വേദന അനുഭവിക്കുന്ന ആൾക്ക് അയാളുടെ കാര്യമല്ല, അയാൾക്ക് ഒറ്റ ശരീരമേ ഉള്ളൂ, ഒറ്റ ശ്വാസകോശമേ ഉള്ളൂ. അതായത് അങ്ങനത്തെ ശ്വാസകോശം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞാൻ വേറെ വഴിക്കൊക്കെ പോണേ കേട്ടോ. നമ്മുടെ ശരീരത്തിൽ അവയവങ്ങൾ നമുക്ക് വലുതല്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ പറഞ്ഞോട്ടെ എൻ്റെ മുന്നേ, ഇനിയിപ്പോൾ അത് വിവാദമൊന്നും ആക്കണ്ട എടുത്ത് വെച്ചിട്ട്.
ശ്വാസകോശത്തിന് രണ്ടറയുണ്ട്. ആ, അത് ഞാൻ ഒരു ശ്വാസകോശം എന്ന് പറഞ്ഞെങ്കിൽ രണ്ടറയുണ്ട് കേട്ടോ. ഹൃദയത്തിന് നാലറയുണ്ട്. പഠിച്ചിട്ടുള്ള ആളാണ്, ഇനി അതെടുത്താരും വിവാദമൊന്നും ആക്കണ്ട. ഇത് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു തന്നൊരു കാര്യം ഇപ്പോൾ കോമഡി പോലെ ആയിപ്പോയി. അപ്പോൾ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരു ഹോസ്പിറ്റൽ, അത് സൗകര്യങ്ങളുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് തന്നെ ആവണം. ഇനി പല ആളുകളും ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് വണ്ടിയിൽ പ്രസവിക്കാറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് അവർ വീട്ടിൽ പ്രസവിക്കണമെന്നല്ല വണ്ടിയിൽ പ്രസവിക്കണമെന്ന് വിചാരിച്ച് പോകുന്നതല്ല, ആ സമയത്ത് സംഭവിച്ച് പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അവർക്ക് പ്രശ്നങ്ങളൊന്നും പലർക്കും ഉണ്ടാവാറില്ല. ആ സമയത്ത് തന്നെ അങ്ങനെ തന്നെ വണ്ടിയിൽ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പുതിയ ജീവൻ ഈ ഭൂമിയിലേക്ക് വരുന്നു, അതിനെ താങ്ങിക്കൊണ്ട് നടന്ന ഒരു ജീവനുണ്ട്. അപ്പോൾ ഈ രണ്ടുപേരെയും ജീവൻ ഒരുപോലെ വില കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി പരിചരണം കിട്ടുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് നിങ്ങൾ കൊണ്ടുപോയിട്ട് അതിൻ്റെ ചികിത്സകളും കാര്യങ്ങളും നടത്തുക. അത് ഇന്ന സ്ഥലമൊന്നും ആരും നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് എവിടാണോ വിശ്വാസം, ഈ സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ ആയിരിക്കണം കൊണ്ടെത്തിക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരാൾ പറയുന്നയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൾക്കാർ അന്ധവിശ്വാസത്തിൻ്റെ പുറത്ത് പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് പരീക്ഷണത്തിന് മുതിർന്നാൽ തിരിച്ചു പോയാൽ നമുക്ക് ഒരു, അതായത് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് തിരിച്ച് കിട്ടില്ല. ഈ പറയുന്ന ഒരു കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലൊരു അവയവമായാലും ജീവിതമായാലും ജീവനായാലും ഒന്നും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരികെ കിട്ടില്ല. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിൻ്റേതായ രൂപത്തിൽ നമ്മൾ ചെയ്തു പോകണം. ഞാൻ ഈ ഈ ഒരു ഇത് വായിക്കുമ്പോൾ ഒരിക്കലും ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ സംഭവത്തിന് ശേഷം വീണ്ടും ഇത് ഡീറ്റെയിൽഡായിട്ട് വായിച്ച് നോക്കിയ സമയത്ത് ഇത് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് എന്ന രൂപത്തിൽ അവരിതിനെക്കുറിച്ച് എണ്ണങ്ങൾ പോലും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓരോ ജില്ലകൾ തിരിച്ച് എണ്ണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും പ്രസവത്തിൻ്റെ ഓരോ സ്റ്റേജുകളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അത് വീട്ടിലാണെങ്കിൽ ഹോസ്പിറ്റലിലാണെങ്കിൽ എങ്ങനെ എങ്ങനെ കൈകാര്യങ്ങളുണ്ടാവും, എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡായിട്ട് ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ ഷോപ്പുകളിൽ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ഈ മാഗസിനോ അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ വരുന്ന ഏതെങ്കിലുമൊക്കെ മാഗസിനൊക്കെ, ഇനിയിപ്പം കുറച്ച് മാഗസിൻസൊക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ തന്നെ ആയിരിക്കും കുറച്ച് നാളത്തേക്ക് വരുന്നത്. വായിച്ച് നോക്കിയാലും കുറച്ച് കാര്യങ്ങൾ കിട്ടും. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് പോകുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കഷ്ണം പേപ്പറായിരിക്കും ആരെങ്കിലും വെച്ച് നീട്ടുക. അപ്പം നമ്മളത് അവിടേക്ക് വലിച്ചെറിഞ്ഞ് പോവാതെ അത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഏതെങ്കിലും രൂപത്തിൽ അതൊക്കെ ഉപകാരപ്പെടും. ഇപ്പം ഞാൻ ഈ ഒരു മാഗസിൻ എൻ്റെ കയ്യിലേക്ക് എത്തുമ്പോൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരും, ഇത്രയും കാര്യങ്ങളുള്ള അറിവ് എനിക്ക് ഇതിനകത്തൂടെ കിട്ടുന്നുണ്ടെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കത് കൃത്യമായിട്ട് വായിക്കാൻ പറ്റി, അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുമായിട്ട് നടന്നൊരു ഇൻസിഡൻറ്റ് വന്നപ്പോൾ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക എന്നെനിക്ക് ഊഹിച്ചെടുക്കാനൊക്കെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നു ഇത് വായിച്ചത് കൊണ്ട് തന്നെ. പിന്നെ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനും പറ്റി. അപ്പോൾ ഒരറിവും ചെറുതല്ല, ഇതുപോലെ കിട്ടുന്ന ഓരോ പേപ്പർ കഷ്ണത്തിലും നമ്മളെ തേടി വരുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. പിന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.